Praise Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വാത്സല്യ സഹോദരങ്ങളെ, സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ലൊരു പ്രഭാതത്തിൽ ഒരുമിച്ച് നമുക്ക് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനങ്ങളെ ചിന്തിപ്പാൻ സർവശക്തനായ ദൈവം തന്ന മഹാഭാഗ്യത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലം ചിന്തിപ്പാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 39-ാമത്തെ അധ്യായം അതിൻ്റെ 3-ാമത്തെ തിരുവചനം. യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുമെന്നും അവൻ്റെ യജമാനൻ കണ്ടു. അതുകൊണ്ട് യോസഫ് അവനിഷ്ടനായി ശുശ്രൂഷ ചെയ്തു. അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു തിരുവചനമാണ് ഞാൻ ഈ വായിച്ചത്. ഉൽപ്പത്തി പുസ്തകം പഴയ നിയമത്തിലുള്ളതാണ്. യോസഫിനെ കുറിച്ചാണ് ഞാൻ ഈ വായിച്ചത്. അപ്പോൾ ഒരു വ്യക്തി നല്ലവനാണ്, അവൻ വിശുദ്ധനാണ്, അവൻ സൽസ്വഭാവിയാണ്, സ്നേഹമുള്ളവനാണ്, കരുണയുള്ളവനാണ്, കരുതലുള്ളവനാണ്. ഈ കാര്യങ്ങൾ എല്ലാം മനസ്സിലാക്കിയ തൻ്റെ യജമാനൻ, അവൻ്റെ രാജാവ്, ഹല്ലേലൂയ സ്തോത്രം, ആ കൊട്ടാരത്തിലെ രാജാവ്, ആ ഫറവോൻ യോസഫിനെ നോക്കിയപ്പോൾ ഒരു ദിവസമല്ല, ആ വ്യക്തിയുടെ ഭാര്യ ആ വ്യക്തിയുടെ മേൽ മാത്രം അവകാശം അധികാരം കൊടുത്തില്ല. ബാക്കി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ മേൽ, ബാക്കി എല്ലാം സകലത്തിൻ്റെ മേലും പൂർണ്ണ അവകാശം കൊടുത്തു, അധികാരം കൊടുത്തു. നീ ഇതെല്ലാം നോക്കി ഭരിച്ച് എല്ലാ കാര്യവും ചെയ്യാനായിട്ട് യോസഫിനോട് പറഞ്ഞു. അങ്ങനെ ഒരു വ്യക്തിയോട് പറയണമെങ്കിൽ തൻ്റെ ഹൃദയം സൂക്ഷിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നെങ്കിൽ ആ വ്യക്തി ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഒരു മാസമല്ല, 2 മാസമല്ല, വർഷങ്ങളോളം നമ്മുടെ ഒപ്പം ഒരു വ്യക്തി ആയിരിക്കുമ്പോഴാണ് ആ വ്യക്തിയോട് നമ്മുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് വർഷങ്ങൾ കൊണ്ട് ഒരുമിച്ച് ആയിരുന്ന് ആ വ്യക്തിയുടെ സകല സ്വഭാവവും മനസ്സിലാക്കി കഴിയുമ്പോഴാണ് അവർ നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുമ്പോഴാണ്, ഹല്ലേലൂയ, അങ്ങനെ വിശ്വസിച്ചത് കൊണ്ടാണ് ഫറവോൻ യോസഫിന് അവിടെ പൂർണ്ണ അധികാരവും അവകാശവും എല്ലാം കൊടുത്തത്. ഹല്ലേലൂയ. അങ്ങനെ കൊടുത്ത് നാളുകൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആ ഭവനത്തിലുള്ള ഫറവോൻ്റെ ഭാര്യയ്ക്ക് യോസഫിനോട് കൂടെ ശയിക്കുവാൻ വളരെ ആഗ്രഹം തോന്നി. പല ദിവസം ഈ സഹോദരി ഇത് പറഞ്ഞെങ്കിലും സകലത്തിൻ്റെ മേൽ എന്നെ അവകാശി അധികാരിയാക്കി വെച്ചിരിക്കുമ്പോൾ ഞാൻ എൻ്റെ യജമാനനെ ചതിക്കത്തില്ല, പറ്റിക്കത്തില്ല എന്ന ദൈവഭയമുള്ള യോസഫ് ആ പാപത്തെ വിട്ട് അവൻ ഓടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, ഇന്നത്തെ കാലഘട്ടം, ഈ ലോകം പാപം ചെയ്യുന്നവൻ്റെ കൂടെ നിൽക്കാൻ ആയിരങ്ങളും പതിനായിരങ്ങളും ഉണ്ട്. വിശുദ്ധിയോടെ ജീവിച്ച യോസഫിൻ്റെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. യോസഫിൻ്റെ മേൽ ആ വ്യക്തി, ആ സ്ത്രീ ചെയ്ത തെറ്റിനെ ഈ യോസഫിൻ്റെ മേൽ വെക്കുകയും യോസഫിനെ കാരാഗൃഹത്തിൽ കൊണ്ടുപോയി ഇടുകയും ചെയ്തു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, യോസഫ് കാരാഗൃഹത്തിൽ തീരുമെന്ന്, ഹല്ലേലൂയ സ്തോത്രം, ഈ ഫറവോൻ്റെ ഭാര്യ വിചാരിച്ചു. നോ, നിന്നെ വിളിച്ചവൻ വിശ്വസ്തനായ ദൈവമാണ്. നിന്നെ ഒരു കാരാഗൃഹത്തിൻ്റെ അകത്തും തളച്ചിടാൻ പറ്റത്തില്ല. ഏത് കേസ് കൊടുത്താലും ഏത് കോടതിയിൽ കയറ്റിയാലും നിനക്ക് വിരോധമായി എന്തെല്ലാം നുണകൾ പറഞ്ഞ് പിടിപ്പിച്ചിരുന്നാലും ദൈവനീതിമാനാണ്, ദൈവനീതിയോടെ പ്രവർത്തിക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ ആർക്കെങ്കിലും വിരോധമായി ഇങ്ങനെയൊക്കെ ചെയ്യുവാൻ നിങ്ങൾ പ്ലാനും പദ്ധതിയും ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ദൈവമക്കളെ, നിങ്ങൾ മടങ്ങി വരിക. കേസ്, വഴക്ക്, കോടതിയൊക്കെയും വിട്ടിട്ട് ആരെയും ചതിക്കാതെ, ആരെയും പറ്റിക്കാതെ, ആരെയും വഞ്ചിക്കാതെ ജീവിക്കണം. മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെ മുൻപാകെ ഹാലയിലെ ഒരു കുറ്റമില്ലാത്തൊരു മനസ്സാക്ഷിയുടെ ഒരുവന് ജീവിക്കാൻ കഴിഞ്ഞാൽ അവനത്ര ഭാഗ്യവാൻ. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Have a nice day.